ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ആ രാത്രി അവസാനിച്ചു. അരുണകിരണങ്ങൾ വാരിവിതറിയ ഭാസ്കരദേവൻ ഉദയാദ്രി ശിഖരത്തിൽ പ്രത്യക്ഷമായി. ബന്ധുമിത്രാദികളും ഉപാധ്യായന്മാരോടും കൂടിയ രാജാ ദശരഥൻ സുമന്ത്രരോട് സാമോദം നിർദ്ദേശങ്ങൾ ഏകി. സുമന്ത്രരെ, ധനാധ്യക്ഷന്മാർ രത്നപൂർണങ്ങളായ ഭണ്ഡാരങ്ങളെടുപ്പിച്ച് മുൻപേ പോകട്ടെ. ചതുരംഗ സൈന്യങ്ങൾ അവരെ അതിവേഗം അനുഗമിക്കട്ടെ. എൻ്റെ അനുവാദം കിട്ടിയാൽ ഉടനെ പുറപ്പെടത്തക്ക വിധം വാഹനങ്ങൾ തയ്യാറാകണം. ഋഷീശ്വരന്മാരും അന്തണവര്യന്മാരുമായ വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, കാശ്യപൻ, മാർക്കണ്ഡേയൻ, സുദീർഘായുസ്, കാത്യായനൻ എന്നിവർ ആദ്യം പോകണം. എൻ്റെ രഥം ഒതുക്കി നിർത്തൂ. ജനകാമാത്യന്മാർ ധൃതിപ്പെടുന്നുമുണ്ട്. ഭഗവാൻ ഭാസ്കരനെ പോലെ മഹാരാജാ ദശരഥൻ തേരിൽ കയറി. നരേന്ദ്രകൽപ്പന അനുസരിച്ച് ചതുരംഗ സൈന്യങ്ങൾ മാമുനിമാരോടൊത്ത് പിന്തുടർന്നു. നാലാം ദിവസം വിദേഹരാജ്യാതിർത്തിയിൽ അവരെത്തിച്ചേർന്നു. രാജകീയമായ ഒരുക്കങ്ങളെല്ലാം ഒത്ത് ജനകരാജർഷി എതിരേറ്റു. വയോവൃദ്ധനും കൂടിയായ ദശരഥ നൃപേന്ദ്രനെ ആനന്ദം വിഴിഞ്ഞൊഴുകുന്ന ഹൃദയത്തോടെയാണ് മിഥിലാധിപൻ സ്വീകരിച്ചത്. നരേന്ദ്രൻ നരേന്ദ്രനോട് പറഞ്ഞു: മഹാരാജാവേ, സ്വാഗതം. എൻ്റെ ഭാഗ്യത്താൽ അങ്ങ് ഇവിടെ സന്നിഹിതനായി. രാജപുത്രന്മാരിലുള്ള വീര്യം കണ്ട് സംപ്രീതനാകാം. ദേവന്മാരാൽ ആവൃതനായ വാസവനെന്ന പോലെ മഹർഷീന്ദ്രന്മാരാൽ സമാഗതനായ ഭഗവാൻ വസിഷ്ഠൻ എൻ്റെ ഭാഗ്യത്താൽ എത്തിച്ചേർന്നു. എൻ്റെ വിഘ്നങ്ങളെല്ലാം ഭാഗ്യം കൊണ്ട് തീർന്നു. വീര്യമേറുന്ന മഹാരാജ പരമ്പരയാൽ അനുഗൃഹീതമായ കാകുത്സ്ഥവംശമായി എൻ്റെ ഭാഗ്യം കൊണ്ട് ബന്ധുത്വം വന്നു ചേർന്നു. രാജരാജ, നാളെ പ്രഭാതത്തിൽ യജ്ഞാവസാനത്തിൽ ഋഷീശ്വരന്മാരുടെ സാന്നിധ്യത്തിൽ അങ്ങ് വിവാഹം നടത്തിച്ചു തരണം. വിദേഹമന്നവൻ്റെ വാക്കുകൾ കേട്ട മാമുനി മധ്യസ്ഥിതനായ ദശരഥ മഹാരാജാവ് കേട്ടു. വാക്പടുവായ നൃപതി ഉത്തരം ഓതി. രാജഋഷി ശ്രേഷ്ഠ, പ്രതിഗ്രഹം ഇരിക്കുന്നത് ദാതാവിൻ്റെ കൈവശമാണെന്ന് പണ്ടുതന്നെ കേട്ടിട്ടുണ്ട്. ധർമ്മജ്ഞനായ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുവാൻ ഞങ്ങൾ തികച്ചും ഒരുക്കമാണ്. സത്യവാദിയായ ദശരഥൻ്റെ യശസ്കരവും ധാർമ്മികവുമായ വാക്കുകൾ മിഥിലേശ്വരനെ ആശ്ചര്യപ്പെടുത്തുക തന്നെ ചെയ്തു. അവിചാരിത സന്ദർഭത്തിലുള്ള അന്യോന്യ ദർശനത്താൽ മഹർഷീശ്വരന്മാരെല്ലാം അതിസന്തുഷ്ടരായി സസുഖം ആ രാത്രി വസിച്ചു. എല്ലാവിധത്തിലുമുള്ള സൽക്കാരങ്ങൾ ഏറ്റ അയോധ്യാനാഥൻ രഘുവംശരത്നങ്ങളായ പുത്രന്മാരെ കണ്ട് കൺകുളിർപ്പിച്ചു. തികച്ചും പ്രീതിയാർന്നു. സർവത്വങ്ങളും നന്നായി അറിയാവുന്ന ജനകമഹാനരപതി ധാർമ്മികമായ കർമ്മങ്ങൾ രണ്ടു മക്കളെയും കൊണ്ട് ചെയ്യിപ്പിച്ചു.
മാമുനീന്ദ്രന്മാരുടെയും രാജാക്കന്മാരുടെയും സംഘങ്ങളെ സംപ്രീതരാക്കി അയച്ചതിനുശേഷം ദേവേന്ദ്രപ്രിയനായ രാജർഷി യജ്ഞകവാടത്തിലേക്ക് വിധിയനുസരിച്ച് പ്രവേശിച്ചു. മഹർഷിവര്യന്മാർ നിർദ്ദേശിച്ചതുപോലെ പ്രഭാതകൃത്യങ്ങളെല്ലാം നിർവഹിച്ച ജനക മഹാരാജാവ് വാക്സാമർഥ്യത്തോടുകൂടി ശതാനന്ദ പുരോഹിത ബ്രഹ്മർഷിയോട് പറഞ്ഞു: ഭഗവാനെ, നീർനെല്ലി വൃക്ഷങ്ങളിൽ പൂരിതമായ ഇക്ഷുമതി നദീതീരത്തിൽ സാംകാശ്യം എന്ന സ്വർഗസുന്ദരപുരത്തിൽ എൻ്റെ അനുജൻ തേജസ്വി എന്ന കുശധ്വജൻ വസിക്കുന്നുണ്ടല്ലോ. അത്യന്ത ധാർമ്മികനായ കുശധ്വജൻ പുഷ്പകം വിമാനത്തിൽ എന്ന പോലെയാണ് അവിടെ താമസിക്കുന്നത്. ആ സഹോദരനാണ് എൻ്റെ യജ്ഞപാലകൻ. അദ്ദേഹത്തെ കാണുവാൻ ആഗ്രഹമുണ്ട്. ഈ സന്തോഷം എന്നോടൊന്നിച്ച് കുശധ്വജനും അനുഭവിക്കണം. അരജാജ്ഞയനുസരിച്ച് ദൂതന്മാർ ശീഘ്രഗാമികളായ കുതിരകളിൽ കയറി ദേവേന്ദ്ര നിർദ്ദേശപ്രകാരം മഹാവിഷ്ണുവിനെ എന്ന പോലെ കുശധ്വജനെ കൊണ്ടുവരുവാൻ പോയിക്കഴിഞ്ഞു. സാംകാശ്യപുരത്തിലെത്തിയ ശ്രേഷ്ഠദൂതന്മാർ മഹാരാജാവിൻ്റെ കൽപ്പന കുശധ്വജനെ അറിയിച്ചു. ഉത്തരക്ഷണത്തിൽ മിഥിലയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ധർമ്മ പരിപാലകനും അതിതേജസ്വിയുമായ ജനകനരേന്ദ്രനെ കണ്ട കുശധ്വജൻ സസന്തോഷം അടുത്തു ചെന്നു. പുരോഹിതനായ ശതാനന്ദനെയും ധർമ്മശീലനായ അഗ്രജനെയും അഭിവാദ്യം ചെയ്ത് ദിവ്യവും രാജോചിതവുമായ സ്വർണസിംഹാസനത്തിൽ ഇരുന്നു. അമേയ തേജസ്സുകളായ ആ സഹോദരന്മാർ സജീവ മുഖ്യനായ സുധാമാവിനെ വിളിച്ച്, അമാത്യപ്രമുഖ, അതിവേഗത്തിൽ ചെന്ന് ഇക്ഷ്വാകു വംശത്തിലെ ഓജസ്സേറിയ നരപാലകൻ ദശരഥനെ ആത്മജന്മാരോടും മന്ത്രിമാരോടും കൊണ്ടുവരൂ. രാജകേസരികളുടെ കൽപ്പന ശിരസാ വഹിച്ച മന്ത്രിമുഖ്യൻ അയോധ്യാധീശ്വരൻ അധിവസിക്കുന്ന സ്ഥലത്തെത്തി ശിരസ പ്രണമിച്ച് ഉണർത്തി. പ്രഭോ, അയോധ്യ രാജ്യരാജേശ്വര, മിഥിലാധിപൻ വിദേഹനരേന്ദ്രൻ ഉപാധ്യായ പുരോഹിതന്മാരോടുകൂടിയ അവിടുത്തെ കാണുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. സജീവേന്ദ്രന്റെ വാക്കുകൾ കേട്ട ദശരഥ നൃപപാലകൻ മാമുനീന്ദ്രന്മാരോടും ബന്ധുമിത്രാധ്യാദികളോടും ഒന്നിച്ച് രാജഋഷി ജനകസമീപത്തിൽ എത്തി. വിദേഹരാജാവ് അനുജനോടുകൂടി ഭൂപാലേന്ദ്രനെ സസന്തോഷം എതിരേറ്റ് സദസ്സിലേക്ക് ആനയിച്ചു. വാക്ചതുരന്മാരിൽ അഗ്രഗണ്യനായ ദശരഥൻ രാജഋഷിയോട് പറഞ്ഞു: ഭഗവാൻ വസിഷ്ഠ ബ്രഹ്മർഷി ഇക്ഷ്വാകുവംശത്തിലെ ദൈവമാണെന്നും ഏതു കാര്യത്തിൻ്റെയും വക്താവാണെന്നും ഇവിടെ അറിയുമല്ലോ. ബ്രഹ്മർഷി വിശ്വാമിത്രന്റെ അനുവാദത്തോടുകൂടി മാമുനീശ്വരന്മാരെ മുൻനിർത്തി എൻ്റെ കുലത്തെപ്പറ്റി യഥാക്രമം ധാർമ്മികോത്തമ ഭഗവാൻ അരുളി ചെയ്യും. ആ ശ്രേഷ്ഠ സദസ്സിൽ ഇത്രയും പറഞ്ഞ് മഹാരാജാവ് മൗനമായി.
വാക്യജ്ഞനായ ഭഗവാൻ വസിഷ്ഠൻ പുരോഹിതന്മാരോടൊന്നിച്ചിരിക്കുന്ന വിദേഹേശ്വരനോട് പറഞ്ഞു തുടങ്ങി. അവ്യക്തമായ ജന്മത്തോടുകൂടിയ ബ്രഹ്മാവ് ശാശ്വതനും നിത്യനും അവ്യയനുമാണ്. ആ ദേവദേവന്റെ ആത്മജൻ മരീചി, അദ്ദേഹത്തിന്റെ സുതൻ കശ്യപൻ, കശ്യപ പ്രജാപതിയുടെ പുത്രൻ വിവാസ്വാനാണ് മനു മഹാരാജാവിന്റെ പിതാവ്. അയോധ്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ അരജനായ മനുവിന്റെ തനയൻ വംശസ്ഥാപകനായ ഇക്ഷ്വാകു മന്നവൻ, അദ്ദേഹത്തിന്റെ മകൻ കുക്ഷി എന്ന് പ്രസിദ്ധനായ ഭൂപാലകൻ, ആ നരപാലകസൂതൻ വിവക്ഷി, ആ ശ്രേഷ്ഠ നരവരന്റെ തനയൻ അതിപ്രതാപിയും തേജസ്വിയുമായ ബാണൻ, അമേയ വിക്രമിയായ അനരണ്യനാണ് അദ്ദേഹത്തിന്റെ ആത്മജൻ. അനരണ്യനിൽ നിന്ന് പൃഥുവും പൃഥുവിൽ നിന്ന് ത്രിശങ്കുവും ജാതരായി. മഹായശസ്വിയായ ധുന്ധുമാരൻ ത്രിശങ്കുതനയൻ. അദ്ദേഹത്തിൽ നിന്ന് യുവനാശ്വനെന്ന മഹാരഥൻ സംജാതനായി. പൃഥ്വീപാലകനായ മാന്ധാതാവാസ് തൽസുതൻ. അദ്ദേഹത്തിന്റെ നന്ദനൻ സുസന്ധി, ധ്രുവസന്ധി, പ്രസേനജിത്ത് എന്നിങ്ങനെ രണ്ടുണ്ണികൾ സുസന്ധിക്ക് ഉണ്ടായി. ധ്രുവസന്ധിയുടെ മകൻ പുകയാർന്ന ഭരതൻ, അസിതൻ എന്ന അതിതേജസ്വിയെന്ന അരജൻ ഭരതകുമാരൻ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.